പണ്ട് ധർമ്മദത്തൻ എന്ന ഒരു രാജാവിന് മക്കളുണ്ടായിരുന്നില്ല. രാജ്ഞിയുടെ ആഗ്രഹപ്രകാരം ധർമ്മദത്ത മഹാരാജാവ് ഒരു പെൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ധാരാളം പെൺകുട്ടികൾ രാജാവിന്റെ വിളംബരം കേട്ട് രാജധാനിയിൽ എത്തി. രാജാവ് അവർക്കെല്ലാം ഓരോ സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തിട്ട് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ചില കുട്ടികൾ പന്തും പാവകളും വാങ്ങി, ചിലർ റിബൺ വാങ്ങി, ചിലർ പട്ടുടുപ്പുകളാണ് വാങ്ങിയത്. മറ്റു ചിലരാകട്ടെ പല വിധത്തിലുള്ള കളിക്കോപ്പുകൾ വാങ്ങി. വളയും മാലയും വാങ്ങിയവരായിരുന്നു അധികം പേരും. എന്നാൽ ഒരു പാവപ്പെട്ട പെൺകുട്ടി വാങ്ങിയത് 3 സാധനങ്ങളായിരുന്നു. ഒന്ന് ഒരു പേന, 2 ഒരു സൂചി, 3 ഒരു പ്രാർത്ഥനാ പുസ്തകം. ആ പെൺകുട്ടിയെ മഹാരാജാവിന് ഇഷ്ടപ്പെട്ടു. വാങ്ങിയ സാധനങ്ങളെപ്പറ്റി രാജാവ് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, പേന പഠിക്കാനാണ്, സൂചി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ, പ്രാർത്ഥനാ പുസ്തകം പ്രാർത്ഥിക്കാനാണ്. അവളുടെ മറുപടി കേട്ടപ്പോൾ അവളെ ധർമ്മദത്ത രാജാവിന് വളരെയേറെ ഇഷ്ടമായി. പഠിക്കാനും പണിയെടുക്കാനും പ്രാർത്ഥിക്കാനും ഇഷ്ടപ്പെടുന്ന ആ കുട്ടി ജീവിതത്തിൽ വിജയിക്കും, രാജാവ് പറഞ്ഞു. രാജ്ഞി അത് ശരിവയ്ക്കുകയും ചെയ്തു. ധർമ്മദത്ത രാജാവ് ആ പാവപ്പെട്ട പെൺകുട്ടിയെ ദത്തെടുത്ത് രാജകുമാരിയാക്കി വളർത്തി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീംകാരത്രയ സമ്പുടേന മനുനോപാസ്യേ ത്രയീമൗലിഭിർവാക്യൈർലക്ഷ്യതനോ തവ സ്തുതിവിധൗ കോ വാ ക്ഷമേതാംബികേ. സല്ലാപാസ്തു തയ പ്രദക്ഷിണശതം സഞ്ചാരയേവാസ്തു തേ സംവേശോ നമസ സഹസ്രമഖിലം ത്വത്പ്രീതയേ കൽപ്യതാം.
തുടങ്ങുമ്പോഴും മധ്യഭാഗത്തും അവസാനിക്കുമ്പോഴും ഹ്രീംകാരം ഉള്ള മന്ത്രങ്ങൾ കൊണ്ട് ഉപാസിക്കപ്പെടുന്ന എന്റെ അമ്മേ, ഉപനിഷത് വാക്യങ്ങൾ കൊണ്ടറിയപ്പെടുന്ന സ്വരൂപത്തോടു കൂടിയ അല്ലയോ ജഗദീശ്വരിയായ എന്റെ അംബികാദേവി അമ്മേ, അമ്മയെ സ്തുതിക്കുവാൻ ആർക്കാണ് കഴിയുന്നത്? അതുകൊണ്ട് എന്റെ സല്ലാപങ്ങൾ അമ്മയുടെ സ്തുതികളായും എന്റെ സഞ്ചാരങ്ങളൊക്കെ അമ്മയ്ക്കുള്ള പ്രദക്ഷിണമായും ശയനങ്ങളെല്ലാം അമ്മയ്ക്ക് നമസ്കാരമായും എന്റെ അമ്മയുടെ സന്തോഷത്തിനായി ഭവിക്കുമാറാകട്ടെ.
അമ്മയുടെ മന്ത്രമായ ശ്രീവിദ്യാമന്ത്രത്തിന്റെ ആദ്യ ഭാഗത്തും ഹ്രീം എന്ന മന്ത്രമുണ്ട്.
അതുപോലെ മധ്യഭാഗത്തും ഹ്രീം എന്ന മന്ത്രമുണ്ട്. അവസാനിക്കുന്നതും ഹ്രീം എന്ന മന്ത്രം കൊണ്ടാണ്.
ശ്രീവിദ്യാമന്ത്രത്തിന് നിരവധി രൂപങ്ങളുണ്ട്. ഏത് മന്ത്രരൂപം എടുത്താലും ആ മന്ത്രത്തിന്റെ ആദിയിലും അന്ത്യത്തിലും മധ്യത്തിലും ഹ്രീം എന്ന ഭുവനേശ്വരി ബീജം ഉണ്ട്. അതുകൊണ്ടാണ് ഈ ശ്ലോകത്തിന്റെ ആദ്യ ഭാഗത്ത് തുടങ്ങുമ്പോഴും മധ്യഭാഗത്തും അവസാനിക്കുമ്പോഴും ഹ്രീങ്കാരം ഉള്ള മന്ത്രങ്ങളാൽ ഉപാസിക്കപ്പെടുന്ന എന്റെ അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹ്രീംകാരത്രയ സമ്പുടേന എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ഉദാസീനനായ പുരുഷനെ സൃഷ്ടിക്കു വേണ്ടി ക്ഷോഭിപ്പിക്കുന്നത് പരാശക്തിയാണ് എന്ന് സാംഖ്യമതം. ക്ഷോഭം എന്ന പദത്തിന് ഉത്കടമായ ചലനം, ഇളക്കം എന്നൊക്കെയാണ് അർത്ഥം. മാനസികമായ ഇളക്കത്തെ സൂചിപ്പിക്കാനും ഭൗതിക വസ്തുക്കളുടെ ഉത്കടമായ ചലനത്തെ കുറിക്കുവാനും ഈ പദം പ്രയോഗിച്ചു വരുന്നു. ക്ഷോഭിപ്പിക്കുന്നവൾ എന്ന് അർത്ഥം വരുന്ന ക്ഷോഭിണി എന്ന മന്ത്രമാണ് Lalitha സഹസ്രനാമത്തിലെ 466-ാമത്തെ നാമമന്ത്രം. പ്രകൃതി, പുരുഷൻ എന്നിവരെ സൃഷ്ടിക്കു വേണ്ടി ക്ഷോഭിപ്പിക്കുന്നവൾ എന്നാണ് സൗഭാഗ്യഭാസ്കരം ഈ മന്ത്രത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. പ്രകൃതിയുടെയും പുരുഷന്റെയും സംയോഗത്തിന് ആവശ്യമായ ക്ഷോഭം ജനിപ്പിക്കുന്നത് പരാശക്തിയാണ് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. Vishnu പുരാണത്തിലും ഇങ്ങനെ കാണുന്നുണ്ട്. പ്രകൃതിം പുരുഷം ചൈവ പ്രവിശ്യാത്മേച്ഛയാ ഹരിഃ ക്ഷോഭയാമാസ Bhagavan സർവകാലേ വ്യപാശ്രിതഃ. പ്രകൃതിയിലും പുരുഷനിലും Vishnu പ്രവേശിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം സൃഷ്ടിയുടെ സമയത്ത് അവരെ ക്ഷോഭിപ്പിച്ചു. അമ്മ തന്റെ ക്ഷോഭത്തിൽ നിന്നും ചില ഗണങ്ങളെ സൃഷ്ടിച്ചതായി വരാഹപുരാണത്തിലും കാണാം. യാമന്തരം ഗതാ ദേവി തപസ്തപ്തും തു വൈഷ്ണവി തസ്യാസ്തപത്ന്യാ കാലേന മഹതക്ഷുഭിതം മനഃ തസ്മാൽ ക്ഷോഭാൽ സമുത്തസ്തുഃ കുമാര്യ സൗമ്യദർശന നീലകുഞ്ചിതകേശാന്ത ബിംബോഷ്ഠയ പത്മലോചന ഇന്ദീവരസമാദാമനൂപുരാഢ്യാ സുവർച്ചസഃ ഏവം വിധാ സ്ത്രിയോ ദേവ്യ ക്ഷോഭിതേ മനസി ദ്രുതം ഉത്തസ്ഥു ശതസാഹസ്രാ കോടിശോ വിവിധാനനാഃ.
ശ്രീ മഹാവിഷ്ണുവിന്റെ പത്നിയായ വൈഷ്ണവി ദേവി ഒരിക്കൽ മന്ദര പർവ്വതത്തിൽ തപസ്സിന് പോയി. വളരെ കാലം അമ്മ അവിടെ തപസ്സനുഷ്ഠിച്ചു. അവർ കാമം കൊണ്ട് ക്ഷോഭിതയായി. അതിന്റെ ഫലമായി പതിനായിരക്കണക്കിന് ദേവിമാർ സൃഷ്ടിക്കപ്പെട്ടു. അവർക്ക് ചുരുണ്ട നീല നിറത്തിലുള്ള തലമുടിയും തൊണ്ടിപ്പഴം പോലെ ചുവന്ന ചുണ്ടുകളും താമരദളം പോലെയുള്ള മനോഹരമായ കണ്ണുകളും ചുവന്ന താമരപ്പൂവിന്റെ നിറമുള്ള ശരീരവുമാണ് ഉണ്ടായിരുന്നത്. നൂപുരം ധരിച്ച സുന്ദരിമാരായ ആ തരുണികളുടെ മുഖത്തിന്റെ ആകൃതിയും വ്യത്യസ്തമായിരുന്നു. ഇങ്ങനെ ദേവിമാർക്ക് ജന്മം കൊടുത്തതുകൊണ്ട് അമ്മ ക്ഷോഭിണി എന്ന് അറിയപ്പെടുന്നു. നിർവികാരനും നിഷ്ക്രിയനും ബ്രഹ്മരൂപിയുമായ പരമേശ്വരനിൽ സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഇച്ഛയാകുന്ന ക്ഷോഭം ഉണ്ടാക്കുന്നത് പരാശക്തിയായ അമ്മയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ നാമം വരുന്നു. ഓം ക്ഷോഭിണ്യൈ നമഃ. ഓം ഓം ഹ്രേം ക്ഷോഭിണ്യൈ നമഃ. ശോകമില്ലാത്ത വ്യക്തികളെ സൃഷ്ടിക്കുന്ന മന്ത്രമാണിത്. അതായത് ദുഃഖങ്ങളെ ഇല്ലാതെയാക്കി സന്തോഷത്തോടുകൂടി കഴിയുവാനുള്ള അനുഗ്രഹം ഈ മന്ത്രം ജപിക്കുന്നവർക്ക് അമ്മ നൽകുന്നു. വാഗ്ദേവതകൾ ഇക്കാര്യത്തിനു വേണ്ടി തന്നെ നിരവധി മന്ത്രങ്ങളാണ് Lalitha സഹസ്രനാമത്തിൽ അമ്മയുടെ ഭക്തർക്കായി നൽകിയിട്ടുള്ളത്. ശാശ്വതമായ ആനന്ദമാകുന്ന മോക്ഷം എല്ലാവർക്കും കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീരുന്ന മുറയ്ക്ക് മാത്രം കിട്ടുന്ന ഒന്നാണത്. എന്നാൽ അമ്മയെ ആരാധിക്കുന്നവർക്ക് കർമ്മഫലത്തിൽ നിന്നുള്ള മോചനം നേടുന്നതിനുള്ള വഴി പെട്ടെന്ന് തന്നെ കിട്ടും. ലൗകികമായ സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അമ്മ അത് നൽകുന്നതിൽ പിശുക്ക് കാണിക്കുന്നുമില്ല. അതുകൊണ്ട് ആഗ്രഹിക്കുന്നവയെല്ലാം ഈ മന്ത്രം കൊണ്ടും കിട്ടുന്നതാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അമ്മ സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.